Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ആകെ ഡൗൺ ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഈ ഒരു 2-3 മാസം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസമായി എടുക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഒട്ടും വയ്യാത്ത കാരണം നമുക്ക് പറ്റാണ്ടാണ് കേട്ടോ. ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസി റിവീൽ എന്ന് പറഞ്ഞിട്ട്. ലോങ് വീഡിയോ കുറേ ദിവസമായി എടുക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് ബെറ്ററായിട്ട് വന്നത്. എന്താ 3-4 മാസം ഫുള്ള് ഛർദി തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു 3 മാസത്തെ ജേണിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ റിസൾട്ട് പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിന്നസിനും പിപ്പിക്കുട്ടീനെയും സ്കൂളിലേക്ക് അംഗനവാടിയിലേക്കും വിട്ടിട്ട് ചിച്ചുക്കുട്ടീനെയും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഉമ്മയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, ചെറിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെ ആദ്യം കാണിക്കാം. ഇപ്പോൾ പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിക്കും. അടുത്തൊന്നല്ല, ചിച്ചുക്കുട്ടീനും പിപ്പിക്കുട്ടീനൊക്കെ ഡെലിവറി ആയ ആ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാവുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇവിടെ കാണിച്ച് സ്കാനിങ് ഒക്കെ ചെയ്യാമെന്നുള്ളതിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറുടെ പേര് ഷൈനി എന്നാണ്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തു, സ്കാനിങ്ങിനൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. സ്കാനിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഛർദിയൊക്കെ തുടങ്ങിയത് കേട്ടോ.
ഛർദ്ദിച്ച് അവശതായിട്ടായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുക. അപ്പോൾ അവിടെ എത്തുമ്പോൾ അവർ പറയും ശരീരത്തിൽ ഒട്ടും വെള്ളമില്ല, അസറ്റോൺ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് 2-3 കുപ്പി ഗ്ലൂക്കോസ് ഒരുമിച്ച് കയറ്റാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 5-6 പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലായ കാരണം നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭയങ്കര ഒരു അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നായിരുന്നത്. കുട്ടീസിനെയും കൊണ്ടുവരും ഹോസ്പിറ്റലിൽ വരുമ്പോൾ. ചില ദിവസങ്ങളിൽ അവർ സ്കൂളിൽ വിട്ടിട്ടായിരിക്കും വരിക. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ 3 മാസം പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എന്താ നവംബർ, കഴിഞ്ഞ വർഷം നവംബർ 27-ാം തീയതിയാണ് ഞാൻ ലാസ്റ്റ് പീരീഡ്സ് ആയത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വൈകിയാണ്, 2-3 ദിവസം വൈകിയാണ് കേട്ടോ വരാറ്. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടായിരിക്കും, ഇതെന്തായാലും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ഞാനൊരു പുതിയ മെഷീനൊക്കെ എടുത്തു. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്ത് ചെറിയ എന്തെങ്കിലും കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ അത് സ്റ്റിച്ച് ചെയ്ത് ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊരു സംഭവം ഒട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എന്താ നവംബർ 27-ാം തീയതി വന്നില്ല. 2-3 ദിവസം എന്താണ് 2-3 ദിവസമൊക്കെ എനിക്ക് വൈകിയാണ് പീരീഡ്സ് ആവാറ്. അപ്പം അങ്ങനെ തന്നെ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബർ വന്നില്ല. പിന്നെ ജനുവരി 4-ാം തീയതി ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പോഴൊക്കെ ഞാൻ വീട്ടിലായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ എന്താണാവോ ആയിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ വൈകിയല്ല ആവാറ് ആവും എന്ന് വിചാരിച്ചിട്ടാ, നമ്മ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പിന്നെ ജനുവരി 4-ാം തീയതി എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു എന്തായാലും ഇക്കാടെ വീട്ടിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാം, എവിടെ വെച്ച് ടെസ്റ്റ് ചെയ്യണ്ട എന്നുവെച്ചാൽ ഭയങ്കര ടെൻഷനാണ്. എന്താണ് ചുച്ചുക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയ ആ സമയത്ത് ആ ടെൻഷനൊന്നും ഇല്ല കേട്ടോ. കാരണം ചുച്ചുക്കുട്ടിക്ക് ഇപ്പോൾ പാലുകൂടിയൊക്കെ നിർത്തി 2.5 വയസ്സായി. അപ്പോൾ പിന്നെ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. പിന്നെ നാലാമത്തെ ആണല്ലോ, ആളുകൾ എന്താ പറയുക അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ 4-ാം തീയതി എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ട് ഇക്കാടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വൈകുന്നേരം ഇക്കാനോട് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു ഇങ്ങനെ ആയിട്ടില്ല. അപ്പം ആദ്യം തന്നെ പറഞ്ഞത് ഇതൊന്നും ശരിയാവില്ല, മുഖത്ത് നോക്കാൻ പറ്റില്ല, ആൾക്കാരെ മുഖത്ത് നോക്കാൻ പറ്റില്ല, നാണക്കേടാണ് കേട്ടോ, അതൊന്നും ശരിയാവില്ല എന്നാണ്. അപ്പം തന്നെ എനിക്ക് ആകെ വിഷമമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ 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 കുഴപ്പമില്ല, ഞാൻ ടെസ്റ്റ് ചെയ്യണം, നാളെ എന്തായാലും വാങ്ങിച്ചുകൊണ്ട് തരാം, എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനം. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം പണി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ടെസ്റ്റ് കാർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ നോക്കിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ. അന്ന് തന്നെ നോക്കാൻ പറഞ്ഞു കേട്ടോ, പക്ഷെ ഞാൻ നോക്കിയില്ല. പിറ്റേ ദിവസം കാലത്ത് നോക്കിയില്ല.
പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് വിളിച്ചിട്ട് ചോദിച്ചു നോക്കിയാ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം നോക്ക് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കി, അപ്പോൾ പോസിറ്റീവായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എന്താ സന്തോഷമാണോ സങ്കടമാണോ എന്താന്നില്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, ടെസ്റ്റ് ചെയ്തത് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തുടങ്ങും ഛർദി തുടങ്ങുന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അതാണ് ഞാൻ നോക്കാണ്ടിരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ നോക്കി പോസിറ്റീവാന്ന് അറിഞ്ഞപ്പോൾ തന്നെ അപ്പം ഞാൻ പറഞ്ഞില്ല. പിന്നെ എന്താ പറയുക, വൈകുന്നേരം വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാൻ, സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാൻ കേട്ടോ ചെയ്തത് കാക്ക. അങ്ങനെ പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയില്ലേ, എന്താ പറയുക, കലാശക്കൊട്ട് തുടങ്ങി. ഛർദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഒന്നും ഒരു മണം പറ്റില്ല, എന്തോ ഭക്ഷണം പറ്റില്ല, ചോറ് പറ്റില്ല, വെള്ളം പറ്റില്ല, ഒന്നും പറ്റില്ല. എന്താ പറയുക, ഛർദിച്ച് ഛർദിച്ച് ഒരു ദിവസം ഒരു 10-12 പ്രാവശ്യം വേണമെങ്കിൽ ഛർദിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ട്രിപ്പിടാൻ പോവും, തളർന്നിട്ട് കിടാങ്ങളുടെ കാര്യം മൂന്ന് കിടാങ്ങളുണ്ട്, അവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഉമ്മയാണ്, ഇവിടുത്തെ ഉമ്മയാണ് എല്ലാം ചെയ്ത് കിടാങ്ങൾക്കെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. കുളിപ്പിക്കുന്ന കാലത്തും വൈകുന്നേരം ഞാൻ കുളിപ്പിക്കും. ചില ദിവസം ഉമ്മ തന്നെയാണ് കേട്ടോ കുളിപ്പിക്കാറ്. ഛർദിയാണെങ്കിലും ആ സമയത്ത് ഞാൻ അവിടെ ബാത്റൂമിലൊരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സ്റ്റൂളുണ്ട്, അവരെ ഞാൻ ഇരുന്നിട്ട് അവരെ കുളിപ്പിക്കാനായിട്ട്. അപ്പം അതിൽ എങ്ങനെയെങ്കിലും പോയിരുന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിളിക്കും. അങ്ങനെ കുളിപ്പിച്ച് എങ്ങനെയൊക്കെ കുളിപ്പിച്ചെടുക്കും. ഭക്ഷണമൊക്കെ ഉമ്മ തന്നെയാണ് കൊടുക്കുക. എനിക്ക് മീനിൻ്റെയും ഇതിൻ്റെ ഒന്നും സ്മെല്ലൊന്നും പറ്റില്ലായിരുന്നു. അപ്പം ഉമ്മ തന്നെയാണ് ഭക്ഷണമൊക്കെ കൊടുക്കാറ്. പിന്നെ രാത്രിയാകുമ്പോൾ ഇക്ക വരുമ്പോൾ ഞാനിങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഓരോന്നൊക്കെ ചീത്തൊക്കെ പറയട്ടാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ ചില ദിവസങ്ങളിൽ ആ ഹോസ്പിറ്റലിലായിരിക്കും, ട്രിപ്പിട്ട് 3-4 കുപ്പിയൊക്കെ ട്രിപ്പിട്ട് അവിടെ കിടക്കുകയായിരിക്കും. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവും. പിന്നെ ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഷൈനി ഒരു പ്രാണ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ അവിടെ സ്കാനിങ്ങിന് പോയി. നമ്മളിങ്ങനെ എന്താണ് ഫസ്റ്റ് ഒരു സ്കാനിങ് ഉണ്ടാവില്ലേ, അത് ചെയ്തു, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്കാൻ കഴിഞ്ഞപ്പോഴാണ് എന്താ പറയുക ഛർദി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ 4 മാസം, ഈ 27-ാം തീയതിക്ക് 4 മാസം കഴിയും. അങ്ങനെ ഈ 2 ദിവസം മുന്നേ വരെ എനിക്ക് ഛർദി ഉണ്ടായിരുന്നു കേട്ടോ.
ഛർദിയുടെ ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. ഛർദിയുടെയും ഗ്യാസിൻ്റെയും കാലത്ത് തന്നെ രാവിലെ തന്നെ കഴിക്കും. ഇപ്പം ഞാൻ പിന്നെ മൂന്നാം മാസത്തിൽ സ്കാനിങ് ചെയ്തത് അവിടെ ഞാൻ എന്താ പറയുക, ഡെലിവറി ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിൽ അവിടെ കാണിച്ചു. ഞാൻ ചുച്ചുക്കുട്ടീനെയും പിപ്പിക്കുട്ടീനെയും ഡെലിവറി ആയ ആ ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഇതും കാണിക്കുന്നത്. എന്താണ് കന്യാസ്ത്രീകളുടെ ഡോക്ടർ ഒരു കന്യാസ്ത്രീയാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, സമാധാനമാണ് ആളുടെ. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഡോക്ടറാണ്. അത് കാരണം അവിടെ തന്നെയാണ് കാണിക്കാന്ന് വിചാരിച്ചേക്കണേ. അങ്ങനെ അനിയത്തി അവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെന്താ പറയുന്നത്, കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ മൂന്നാം മാസത്തിൽ സ്കാനിങ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, വളർച്ച ഒക്കെ നോർമലാണെന്ന് പറഞ്ഞു. ഇനി ഒരു മാസത്തിന് ഗുളികയൊക്കെ തന്നിട്ടുണ്ട്, ഒരു മാസം കഴിഞ്ഞിട്ട് ചെല്ലാൻ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിന് പോണതും ചെക്കപ്പിന് പോണതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും സാധിച്ചില്ല. ഒക്കെ ഛർദിയായിട്ട്, ഫുള്ള് ഛർദിയായിട്ട് ആകെ ഈ കോലം നല്ലായിരുന്നു എൻ്റെ. ഇപ്പം ഇത്തിരി ഭേദം വന്നിട്ടുണ്ട് കേട്ടോ. ആകെ കവളക്കൊട്ടി ആദ്യം ഇത് കൺസീവ് ചെയ്യുന്ന സമയത്ത് ഇപ്പം 58 കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഛർദിച്ച് ഛർദിച്ച് 53 കിലോ ആയിട്ട് കുറഞ്ഞിട്ടാ. ഇപ്പൊ വെയിറ്റ് വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഛർദി അങ്ങനെയില്ല. രാവിലെ തന്നെ ഛർദിയുടെ ഗുളിക കുടിക്കുന്നുണ്ട്. എന്നാലും അപ്പോഴും കഴിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്താ ഛർദിക്കായിരുന്നു. ഇപ്പോൾ 4 മാസം കഴിയാനായല്ലോ, അതായിരിക്കും ഛർദി നിന്നത്. അങ്ങനെ എനിക്ക് മൂത്ത 3 ആൾക്കും ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. ഇതും സെയിം തന്നെ. അങ്ങനെ മൂത്തത് 3 പെൺകുട്ടികളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ആൺകുട്ടി അങ്ങനെയൊക്കെ പറയാൻ ആൾക്കാർ. പക്ഷെ എനിക്ക് മൂന്നാൾക്കും ഉള്ള ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ ആൺകുട്ടീന്ന് ഒരാഗ്രഹമുണ്ട്, കാരണം 3 പെൺകുട്ടികളാണല്ലോ. അപ്പൊ ആൺകുട്ടി ആവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കതിന് വാശിയൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ. ആൺകുട്ടി വേണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. പഠിച്ചവൻ എന്താ തരുന്നതെന്ന് വെച്ചാൽ അത് സ്വീകരിക്കുക. അപ്പൊ ആൺകുട്ടി തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ പെൺകുട്ടിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ വിചാരിക്കില്ലേ, അങ്ങനെയല്ല. അപ്പോ എന്താ പറയുക, ആൺകുട്ടി വേണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പഠിച്ചവൻ കേട്ടാ ആൺകുട്ടീനെ കിട്ടും, അത്രേ ഉള്ളൂ.
അങ്ങനെ. അപ്പോൾ ബാക്കി ഇനി തുടർന്നുള്ള വീഡിയോസൊക്കെ ഇനി ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ പ്രാർത്ഥന, എല്ലാവരും പ്രാർത്ഥന വേണം. നാലാമത്തെ പ്രഗ്നൻസിയാണ്. അപ്പോൾ ഈ ഗ്ലൂക്കോസൊക്കെ കയറ്റാൻ പോകുമ്പോൾ ചില ഡോക്ടർമാരൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും കേട്ടോ. ചില ഡോക്ടർമാരല്ല, നഴ്സുമാരും ഡോക്ടർമാരും. ഞാൻ ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ 2-3 ഡോക്ടർമാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില ഡോക്ടർമാർ ചീത്ത പറയും, നമ്മുടെ ആരോഗ്യം കളഞ്ഞിട്ട് കുട്ടികളെ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡോക്ടർ നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചില ഡോക്ടർമാർ കുഴപ്പമില്ല, നഴ്സുമാരായാലും ആൺകുട്ടീനെ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സാരില്ല, ഛർദി ഉണ്ടാവും, ഭക്ഷണം അങ്ങനെ കഴിക്കും ഇങ്ങനെ കഴിക്കും എന്നൊക്കെ പറയും. പക്ഷെ ചില ഡോക്ടർമാർ പറയും, നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം, നീ 3 കുട്ടികളെ നോക്കാനുള്ളതല്ലേ, അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നിർത്തണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ നിർത്തൂല, കന്യാസ്ത്രീകളുടെ അവിടെ നിർത്തൂല. അപ്പം വേറെ എവിടെയെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ട് നോക്കാന്നാണ് വിചാരിച്ചേക്കണേ. അങ്ങനെ അപ്പോൾ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഡോക്ടർമാരും നേഴ്സുമാരുണ്ട്. അങ്ങനെ കേട്ടാ. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തൊക്കെയോ പറയാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇനി തുടർന്ന് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ നിന്നൂസിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു, പിപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞു, ഒന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. നിന്നൂസിൻ്റെ ജനുവരി 23-ാം തീയതി ആയിരുന്നു, പിപ്പിക്കുട്ടിയുടെ മാർച്ച് 12-ാം തീയതി ആയിരുന്നു. അപ്പോൾ രണ്ടുപേരും കേക്കൊന്നും, നിന്നൂസിൻ്റെ എനിക്ക് ഭയങ്കര ഛർദിയായിട്ട് കഴിക്കുന്നു. പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും ജനുവരിയിൽ തന്നെയായിരുന്നല്ലോ. അപ്പോൾ നിന്നൂസിൻ്റെ ഭയങ്കര ഛർദിയായിരുന്നു. അത് കാരണം പിന്നെ ആ ഭാഗേ നോക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് അങ്ങനെ അധികം ഛർദി ഇത്തിരി കുറവുണ്ടായിരുന്നു. എന്നാലും നിന്നൂസിന് വിഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് പിപ്പിക്കുട്ടിയുടെയും കേക്കൊന്നും മുറിച്ചില്ല കേട്ടോ. രണ്ടുപേരോടും പറഞ്ഞേക്കണ അടുത്ത കൊല്ലം ഗംഭീരമായിട്ട് ആഘോഷിക്കാന്നാണ്. എല്ലാ കൊല്ലം കേക്ക് മുറിക്കലുണ്ട് കേട്ടോ, ഈ ഒരു കൊല്ലം മാത്രമാണ് അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ എന്താ പറ്റുകയാണെങ്കിൽ രണ്ടാളുടെയും കൂടി ഒരുമിച്ച് മുറിക്കുക, എന്തെങ്കിലും ഒരു ദിവസം മുറിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അടുത്ത കൊല്ലം 7-ാം ബർത്ത്ഡേക്ക് മുറിക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് വിചാരിച്ചേക്കണം. അപ്പോൾ കുറേ വീഡിയോസും ഇതൊക്കെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.